ഇന്ത്യയോട് നിലവില് ആള് പിന്നെ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ പ്രസിഡന്റ് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. തന്നെയുമല്ല, ഈ അവസാന സമയത്ത് ഇന്ത്യയുമായിട്ട് നല്ല രൂപത്തിലുള്ള നയതന്ത്ര ബന്ധം സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഞാൻ മറന്നുപോകും, അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ബൈജു പറഞ്ഞല്ലോ, ഇപ്പോ ഇന്ത്യൻ സൈനിക മേധാവി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട സമയത്ത്, ഇതുകൊണ്ടാണ് നമ്മൾ ഇതിനെ വിമർശിക്കാൻ കാരണം. അല്ലാതെ പ്രത്യേകിച്ച് ഏതു വിഷയം എവിടെ സംഭവിച്ചാലും മുസ്ലിങ്ങളെയോ ഇസ്ലാമിനെയോ ചൊറിയണമെന്ന് യാതൊരു താല്പര്യവുമില്ല. പക്ഷെ ഇവരുടെ ചില രീതികൾ നോക്കണം. ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന് ഈ രാജ്യത്തിന്റെ എല്ലാ മതേതരത്വവും സ്വാതന്ത്ര്യവും എമ്പാടും അനുഭവിച്ചിരിക്കുന്ന ഇവര് ഇവര് മുസ്ലിങ്ങളാണെന്ന് കരുതി ഇവര് പാകിസ്ഥാനികളൊന്നും അല്ലല്ലോ. എന്നാ പിന്നെ ഇവര് പാകിസ്ഥാനിലേക്കാണ് പോകേണ്ടത്. ആ ഇന്ത്യക്കു വേണ്ടി ഇന്ത്യ അവരൊക്കെ അവിടെ അതിർത്തി കാത്ത് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ കിടന്ന് പൊളയ്ക്കുന്നത്. ആ ഇന്ത്യൻ സൈനിക മേധാവി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ മുസ്ലിം വിഭാഗത്തിലെ ഒട്ടനവധി ആളുകളും സ്മൈലിയിട്ട് ആഘോഷിക്കുന്നു, പരിഹസിക്കുന്നു. ഒന്ന് ആലോചിക്കണം, ഈ രാജ്യത്തോട് ഇവർക്കുള്ള കൂറെന്താണ്? ഇറാനിലും പാകിസ്ഥാനിലും സിറിയയിലും ഒക്കെ കിടക്കുന്ന ആളുകള് ഇവിടത്തെ മുസ്ലിങ്ങളുടെ വാപ്പയും ഉമ്മയും ഉമ്മുമ്മായും ഉപ്പുപ്പായും ഒക്കെയാണ്. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി മൊത്തം ആളുകളും കരയുന്നത്. തുർക്കിയിലെ അധികാരിയെ സ്ഥാനഭ്രഷ്ടനാക്കി അബ്ദുൽ മജീദിനെ, അതുമായിട്ട് ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം. ഇപ്പൊ ഇബ്രാഹിം റൈസിക്കു വേണ്ടി വലിയ ഒരു വിഭാഗം ആളുകള് അദ്ദേഹത്തിന്റെ സ്വർഗത്തിനു വേണ്ടിയും ഒക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഒരു രക്തസാക്ഷിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആരും കൊന്നതല്ല, മീഡിയ വൺ മാത്രമാണ് പറയുന്നത് ഇദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന്, മരിച്ചു. അതാണ് സത്യം. കാരണം ആരും കൊന്നതല്ല. ഇപ്പൊ മൊസാദാണ് പണി കൊടുത്തത് എന്ന് വേണമെങ്കിൽ ഇവർക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല, ഇസ്രായേൽ കൊടുത്ത പണിയാണെന്നൊക്കെ പറയാം. ഇപ്പൊ ബുച്ചർ ഓഫ് ടെഹ്റാൻ, അതല്ലെങ്കിൽ ടെഹ്റാനിലെ അറവുകാരൻ എന്നാണ് ഈ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അറി അറിയപ്പെട്ടിരുന്നത് തന്നെ ഇറാനില്. നമ്മുടെ രാജ്യത്തൊന്നുമല്ല. നമ്മുടെ രാജ്യത്തോട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അതൊരു പക്ഷെ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടായേക്കാം, അതല്ലെങ്കിൽ ഇബ്രാഹിം റൈസി കയറി ഒന്ന് ചൊറിഞ്ഞേനെ. അതുകൊണ്ട് നെഞ്ചളവുള്ള ആളിരുന്നാൽ അതൊന്നും നടക്കില്ലല്ലോ. തന്നെയുമല്ല, ഇന്ത്യയെ ചൊറിഞ്ഞാൽ ഇപ്പൊ ഏത് രൂപത്തിലാണ് പണി കിട്ടുന്നത് എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പോ ഇബ്രാഹിം റൈസി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തകർന്നു. ഇതാണ് ആദ്യത്തെ റിപ്പോർട്ടുകൾ വന്നത്. പക്ഷെ നൂറ് ശതമാനം വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഇവര് കോർത്തത് ഇസ്രായേലിനോടാണ്, ഏ ലോകോത്തര ചാരസംഘടനയായ മൊസാദിന്റെ ആളുകളോടാണ് കോർത്തത്. ഒരു പക്ഷേ അങ്ങനെയുമാകാം. ഇനി താത്വികമായി ഇതിനെ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഇറാൻ പാകിസ്ഥാൻ അനുകൂലമായിരുന്നു എന്നത് നമുക്കറിയാം.
ഇന്ത്യക്കെതിരെ എന്ത് ചെയ്യാനും പാകിസ്ഥാൻ ഇറാന്റെ സഹായമാണ് തേടിയിരുന്നത്. പിന്നെ ചൈനയുടെ നമുക്കറിയാമത്. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള ഇറാന്റെ ബന്ധം വെച്ച് നോക്കുമ്പോൾ ഇറാൻ പ്രസിഡന്റിന്റെ വേർപാടില് നമുക്ക് വേണമെങ്കിൽ ഒരു അനുശോചനമൊക്കെ രേഖപ്പെടുത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ മരണം ഒരാളെയും വിശുദ്ധനാക്കില്ല. ഇന്ത്യയുമായിട്ടെന്നും നല്ല ബന്ധം സൂക്ഷിച്ചിട്ടുണ്ട് ഇറാൻ. അത് ഇന്ത്യയെ അടുത്തറിയുന്നത് കൊണ്ടാണ്, അതല്ലാതെ ഇവരുടെ ഉള്ളിലുള്ള മതേതരത്വം കൊണ്ടൊന്നുമല്ല. ഈയിടെയാണ് ചൈന ഭയങ്കരമായ പ്രഷർ ചാർത്തുന്നു ഇറാന് ഇന്ത്യയുമായിട്ട് യോജിക്കാതിരിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് പോലും ആ പ്രഷറിനെ നിസാരമായി കണ്ടിട്ടാണ് തന്ത്രപ്രധാനമായ പോർട്ട് പത്ത് വർഷത്തേക്ക് നടത്താൻ ഇന്ത്യക്ക് നൽകിയത്. വാണിജ്യപരമായും പ്രതിരോധപരമായും ഇന്ത്യക്ക് ഒരുപാട് സഹായകരമായിരുന്ന ഒരു നീക്കമായിരുന്നു അത്. അങ്ങനെ പക്ഷെ ഇന്ത്യയും ഒരുപാടൊക്കെ ഇറാനോട് അങ്ങോട്ടും ചെയ്തിട്ട് നമ്മൾ പറയുമ്പോ അതും പറയണം. അപ്പോ എന്തായിരുന്നാലും ഇറാൻ ഭാരതത്തിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമാണ്. നമ്മുടെ അയൽക്കാര് കുറച്ചെന്തെങ്കിലും പ്രശ്നക്കാരാണെങ്കിലും നമ്മുടെ അകലെ കിടക്കുന്ന ബന്ധുവിനേക്കാൾ ഒരുപക്ഷെ അടുത്ത് കിടക്കുന്ന ശത്രുവായിരിക്കും ഓടിയെത്തുന്നത് എന്ന രൂപത്തിൽ ഇറാൻ ഭാരതത്തിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമായതുകൊണ്ട് അവർക്കൊരു ആപത്ത് സംഭവിക്കുമ്പോൾ നമുക്കതിനോടൊപ്പം നിൽക്കാം എന്ന് കരുതി Ebrahim Raisi nine one six ആണെന്നൊന്നും പറയുന്നതിനോട് യോജിപ്പില്ല. നമ്മുടെ മധ്യ പൂർവേഷ്യയിലൂടെ സാമ്പത്തിക വളർച്ചയുടെ കവാടമായിട്ടാണ് അമേരിക്കയുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ച് പത്തു വർഷത്തേക്ക് ചാമ്പഹാർ തുറമുഖം കരാറില് ഇറാനുമായിട്ട് ഏർപ്പെട്ടതിലൂടെ ഈ രാജ്യം ലക്ഷ്യം വെച്ചത് തന്നെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിനോടൊക്കെ നമ്മൾ യോജിക്കുന്നുണ്ട്. നല്ലതാര് ചെയ്താലും നല്ലത് എന്ന് തന്നെ പറയും. ചീത്തയാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ വിമർശിക്കുകയും ചെയ്യും. ഇത് ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് നമ്മുടെ ഇറാൻ പ്രസിഡന്റ് അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളാണ്. എപ്പോഴും അദ്ദേഹം കയറി വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഖുർആൻ ഉണ്ടാകും. അതുകൊണ്ട് മാത്രം അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടപ്പോഴ് ഏ പിന്നെ ഈ മുസ്ലിങ്ങളായിട്ടുള്ള കുറച്ച് പൊട്ടന്മാര് കരഞ്ഞു മെഴുകുന്നുണ്ട്. അവര് എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല. ഒരു പക്ഷേ അഞ്ചു നേരം നമസ്കരിക്കുന്ന നമ്മുടെ കൗമിൽ ഒരുത്തൻ കൊല്ലപ്പെട്ടു. ഒരു പക്ഷേ പാകിസ്ഥാനിലെ നവാസ് ഷെരീഫ് കൊല്ലപ്പെട്ടാലും ഇവരിങ്ങനെ തന്നെയായിരിക്കും. വേറൊരു കാര്യം കൂടെ നമ്മൾ അറിയണം. സദ്ദാം ഹുസൈന് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിച്ച ആളുകളാ കേരളക്കരയിലുള്ള ആളുകൾ. ഏ സദ്ദാം ഹുസൈൻ എന്താണ് ഈ രാജ്യത്തോട് ചെയ്തത്? യാസർ അറഫാത്തിന് വേണ്ടി ഇന്നും കരഞ്ഞു മെഴുകുന്ന ആളുകളാണുള്ളത്. ഏ എത്രയോ രാജ്യങ്ങൾ തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ച യാസർ അറഫാത്തിനെ കൊണ്ടുവന്ന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ആൾക്കാരാണ് ഇന്ദിരാഗാന്ധിയും അതുപോലെ രാജീവ് ഗാന്ധിയും ഒക്കെ. അവരൊക്കെ ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ എങ്ങനെ വളർത്താം, അവർക്ക് മുസ്ലിം പൈതൃകമുണ്ട്, അവരെന്തുകൊണ്ടാണ് മുസ്ലിം തീവ്രവാദത്തെ നന്നാക്കാൻ ശ്രമിച്ചതെന്നും നമുക്കറിയാം നന്നായിട്ട്. ഒരു പക്ഷേ ഈ രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ പോലും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നിൽക്കുമായിരുന്നു എന്നും ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇറാൻ ഒരു സമ്പൂർണ്ണ ഷിയ വിഭാഗത്തിൽപ്പെട്ട ഒരു രാജ്യമാണ്.
നമ്മള് നമ്മുടെ നാട്ടില് സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, ഖാദിയാൻ അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഷിയാക്കൾ വളരെ കുറവാണ്. ഈ ഷിയാക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആയിഷ എന്ന് കേട്ടാൽ, മുഹമ്മദിന്റെ ഭാര്യയായ ആയിഷ എന്ന് കേട്ടാൽ അവര് ലഅനത്തുല്ലാഹി അലൈഹ എന്നാ പറയുക. ഓ, അവളെ അള്ളാഹു ശപിക്കട്ടെ എന്ന്. ഇഷ്ടമല്ല, ഒരു ദുർനടപ്പുകാരിയായിട്ടാണ് ആയിഷയെ ഈ ഷിയാക്കൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഷിയാക്കളോട് ഇവർക്ക് ഇത്രയധികം വെറുപ്പും. പിന്നെ ഈ ബാങ്ക് വിളി ഉണ്ടല്ലോ പള്ളിയിലൊക്കെ കേൾക്കുന്ന അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, അവരെ അലി എന്നാ പറയുക മുഹമ്മദിന് പകരം. അവർക്ക് മുഹമ്മദിനെ ഇഷ്ടമല്ല. അവർക്ക് അലി, മുഹമ്മദ് നബിയുടെ മകളുടെ ഭർത്താവായ അലിയെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗമാണ് ഷിയാക്കൾ. സമ്പൂർണമായിട്ടും ഷിയ ആശയത്തെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് ഇറാൻ. നമ്മുടെ സുഹൃത്ത് രാജ്യം തന്നെയാണ്. പിന്നെ ഈ ചബഹാർ തുറമുഖം വിട്ടു തന്നതോടുകൂടി തന്നെ റഷ്യയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെയുള്ള കച്ചവടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഇറാൻ തുറന്നു കൊടുത്തത്. അത് ചൈനയ്ക്കുള്ള ഒരു മറുപടിയുമാണ്. അതോടുകൂടി ചൈനയും ഇറാനും തമ്മിൽ നല്ല കലിപ്പിലാകുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ഇറാൻ മുന്നിൽ കണ്ടത് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദമായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കരാർ ഇന്ത്യയുമായിട്ട് ചെയ്ത ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ നമ്മൾ അതിനകത്ത് അനുശോചനം പ്രകടിപ്പിക്കുന്നു. പക്ഷേ അപകടകാരിയായ അറവുകാരൻ എന്ന് ഇറാൻ മുദ്രകുത്തിയ ഒരു മനുഷ്യൻ ഒരിക്കലും നയൻ വൺ സിക്സ് ആണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വാദിക്കാതിരുന്നാൽ മതി. ഇറാൻ ഒരിക്കലും ഇന്ത്യയുടെ ഇസ്ലാമിക ഭീകരതയെ പിന്തുണച്ചതായിട്ട് എവിടെയും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇറാൻ പോലും തന്റെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ പിടിച്ചു തൂക്കിലേറ്റാറായിരുന്നു പതിവ്. അതുകൊണ്ട് ഇന്ത്യക്കകത്തിരുന്നിട്ട് ഇന്ത്യക്കെതിരെ ഭീകരവാദം ചെയ്യുന്നതിനെ ഒന്നും ഇറാൻ പിന്തുണച്ചിട്ടില്ല. പക്ഷെ ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായിട്ട് പ്രവർത്തിക്കുമ്പോഴും ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാൻ ആരെയും പിന്നെ ക്രിയേറ്റ് ചെയ്യാനൊന്നും ഇറാൻ ശ്രമിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിക്കാനും ശ്രമിച്ചിട്ടില്ല. പക്ഷെ അതിനൊക്കെ നമ്മുടെ എർദോഗാൻ എർദോഗാൻ എല്ലാ കാലഘട്ടത്തിലും പാകിസ്ഥാൻ ഒപ്പം നിന്നിട്ട് ഇന്ത്യയെ തകർക്കാൻ വേണ്ടുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇറാൻ പ്രത്യേകിച്ച് ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഭീകരർക്ക് ആയുധങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. ഒരു തരത്തിലും നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന രൂപത്തിൽ, നമ്മുടെ രാജ്യത്തെ ഭീകരവാദത്തെയും തീവ്രവാദികളെയും വളർത്തുന്ന രൂപത്തിൽ ഒന്നും തൽക്കാലം ഇബ്രാഹിം റൈസി ചെയ്തിട്ടില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. അവര് അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ പോരാളികൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാകാം. പാകിസ്ഥാന് അതുപോലെ ആവശ്യത്തിന് പണിയും കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് പിന്നെ വാരി കൊടുക്കും വായില്, മറുഭാഗത്ത് പുറം തലയ്ക്ക് തട്ടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇറാൻ എപ്പോഴും പാകിസ്ഥാനോട് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഇത് ഇവരുടെ ബേസ് ആണ്, രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ചെയ്തത്.